പെരിന്തൽമണ്ണ തെരഞ്ഞെടുപ്പ് കേസിൽ നജീബ് കാന്തപുരത്തിന് ആശ്വാസം. തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്ന LDF സ്ഥാനാർത്ഥിയുടെ ഹർജി ഹൈക്കോടതി തള്ളി. KPA Mustafa കോടതിയെ സമീപിച്ചത് തപാൽ വോട്ടുകൾ എണ്ണിയില്ലെന്നാരോപിച്ച്. അയോഗ്യതയ്ക്ക് പിന്നാലെ വിരമിക്കൽ പ്രഖ്യാപിച്ച ഗുസ്തി താരം വിനേഷ് ഫോഗട്ട് ഗുസ്തിയുടെ വിട പറയുന്നുവെന്ന് എക്സിൽ കുറിച്ചു. അയോഗ്യതയ്ക്കെതിരെ വിനേഷ് നൽകിയ അപ്പീലിൽ കായിക കോടതിയുടെ വിധി ഇന്ന്. വെള്ളി മെഡൽ പങ്കിടണമെന്ന ആവശ്യം. വയനാട് chooralmala ദുരന്തഭൂമിയിൽ 10-ാം ദിനവും പരിശോധന. സൺറൈസ് വാലിയിൽ കെഡാവർ നായകളെ ഉൾപ്പെടെ എത്തിച്ച് തെരച്ചിൽ. ചാലിയാർ തീരത്തും പരിശോധന തുടരുന്നു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി ചൂരൽമലയിൽ സുരക്ഷാ പരിശോധന. പുത്തുമല കവളപ്പാറ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് 5 ആണ്ട്. പുത്തുമലയിൽ ജീവൻ നഷ്ടപ്പെട്ടത് 17 പേർക്ക്. കവളപ്പാറയിൽ ഉരുളെടുത്തത് 59 ജീവനുകൾ. പുനരധിവാസം വേണ്ട രീതിയിൽ പൂർത്തിയാക്കിയില്ലെന്ന് പരാതി. കോട്ടയം നഗരസഭയിൽ മുൻ ജീവനക്കാരൻ തട്ടിയത് 3 കോടിയുടെ തട്ടിപ്പ്. മുൻ ക്ലാർക്ക് അഖിൽ സി വർഗീസിന്റെ തട്ടിപ്പ്. ഫാമിലി പെൻഷൻ തുക അമ്മയുടെ അക്കൗണ്ടിലേക്ക് മാറ്റി. പ്രതിമാസം 5 ലക്ഷം വീതം തട്ടിയെന്നും കണ്ടെത്തൽ. അഖിലിനെതിരെ വൈക്കം നഗരസഭയിലും പരാതി. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയ്ക്കിന്ന് സ്വർണ്ണ പ്രതീക്ഷ. ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്ര ഇന്നിറങ്ങും. വെങ്കല പോരാട്ടത്തിൽ ഇന്ത്യൻ ഹോക്കി ടീം സ്പെയിനെ നേരിടും. ഗുസ്തി താരം അന്തിം പഖലിന്റെ അക്രഡിറ്റേഷൻ റദ്ദാക്കി.